ചലച്ചിത്ര ലോകം ഒന്നാകെ ആടി ഉലഞ്ഞു നിൽക്കുകയാണ്. മുഴുവൻ ചലച്ചിത്ര താരങ്ങളെയും സംശയമാണ് പ്രേക്ഷകർക്ക്. ഞാനും KM ഷാജഹാനുമെല്ലാം പ്രേക്ഷകരാണ്. അപ്പോൾ നമുക്കെല്ലാം സംശയമാണ്, ഇതിൽപ്പെട്ടവരാരൊക്കെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ലിസ്റ്റിൽപ്പെട്ടവർ, ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ടവർ ആരൊക്കെ? അങ്ങനെ സംശയം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഏതൊക്കെ വിഷയങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഈ ചലച്ചിത്ര ലോകം ഇത്ര വലിയ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ അടു KM Shah Jahan?
എന്നത് നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടത്, കേരളത്തിലേതെങ്കിലും ഒരു മേഖല ഇതുപോലെ ഒരു ഇരുമ്പ് മറയ്ക്കുള്ളിൽ പതിറ്റാണ്ടുകളോളം കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. കാരണം ഒരു പൊതുമണ്ഡലത്തിൽ, ഒരു സമൂഹത്തിൽ ഏറ്റവും നിർണായകമായി സ്വാധീനമുള്ള മേഖല എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ മേഖലയും രാഷ്ട്രീയ മണ്ഡലവുമാണ്. എന്നാൽ ആ രാഷ്ട്രീയ മണ്ഡലം തന്നെ ഒരു എത്രയോ തവണ സോഷ്യൽ ഓഡിറ്റിന് വിധേയമായിരിക്കുന്നു. രാഷ്ട്രീയ മണ്ഡലത്തിൽ തന്നെ എത്രയോ നേതാക്കന്മാർ രാജിവെച്ച് പോയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ തന്നെ നിങ്ങൾ എടുക്കൂ, കെ കരുണാകരൻ മുതൽ എത്രയോ ആളുകൾ, ആർ ബാലകൃഷ്ണപിള്ള, ഞാൻ വെച്ചാൽ അവരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് അവസാനിക്കില്ല. പക്ഷേ സിനിമാ രംഗത്തേക്ക് നിങ്ങളൊന്ന് നോക്കൂ. സിനിമാ രംഗത്ത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ സിനിമാ രംഗത്ത് നടക്കുന്നത് ശരിയല്ലാത്ത കാര്യങ്ങളാണെന്നും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നും മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ടെന്നും ലൈംഗിക ചൂഷണങ്ങൾ നടക്കുന്നുണ്ടെന്നുമൊക്കെ നമുക്കെല്ലാവർക്കും കേട്ടറിവുണ്ടായിരുന്നുവെങ്കിലും ആ മേഖലയ്ക്കകത്ത് എന്താണ് നടക്കുന്നതെന്ന് അതിനകത്തേക്ക് എത്തി നോക്കാൻ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആധികാരികമായി നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതേസമയം നമുക്ക് കേട്ടറിവുണ്ടായിരുന്നു അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്. പക്ഷേ ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താ? മലയാള സിനിമാ വ്യവസായത്തിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്ന് കാര്യകാരണ സഹിതം ഒരു ഹൈക്കോടതിയിലെ റിട്ടയേർഡ് ന്യായാധിപയുടെ നേതൃത്വത്തിലുള്ളൊരു സമിതി അന്വേഷിച്ച് കണ്ടെത്തി പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. ഈ പുറത്തു കൊണ്ടുവന്നത് സംബന്ധിച്ച് പറയുമ്പോൾ ആദ്യമായിട്ടൊരു ആമുഖമായിട്ടൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇത് രണ്ട് മൂന്ന് വാദഗതികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് പിന്നെ മലയാള സിനിമാ രംഗത്തെ, സിനിമാ വ്യവസായത്തെ പരിപൂർണമായും പിന്നെ അപഹസിക്കുകയാണ്, അതിനെ അപകീർത്തിപ്പെടുത്തുകയാണ് എന്നുള്ള വാദമുണ്ട് ഒന്ന്. രണ്ട്, ലൈംഗിക ചൂഷണമുള്ളത് സിനിമാ മേഖലയിലല്ല, മറ്റുള്ള എല്ലാ മേഖലകളിലുമുണ്ട്. ഇത് രണ്ടും പറഞ്ഞുകൊണ്ടാണ് ഇതിനെ ഈ പറഞ്ഞ പോലെ ഒരു പൊതുവൽക്കരിക്കാനുള്ള, ഒരു ജനറലൈസ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഇത് രണ്ടിൻ്റെയും വിശദാംശങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കണം. വിനോദ്, ഇവിടെ ആരും മലയാള സിനിമാ രംഗത്തുള്ള മുഴുവൻ നടന്മാരും കുഴപ്പക്കാരനാണെന്നും മലയാള സിനിമാ രംഗത്ത് ഈ പറഞ്ഞതുപോലെ പിന്നെ കിടക്ക പങ്കിട്ടാൽ മാത്രമേ വനിതകൾക്ക് അഭിനയിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ആരും ജനറലൈസ് ചെയ്തിട്ടില്ല. ഈ ജനറലൈസ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി പറയുന്നുണ്ട്, ഞങ്ങൾ സിനിമാ രംഗത്തുള്ള മുഴുവൻ ആളുകളെ കുറിച്ചിട്ടല്ല ഇത് പറയുന്നത്. എന്നിട്ട് തെളിവ് കൊടുക്കാൻ വന്ന ഇരകൾ തന്നെ ഒരു പ്രൊഡ്യൂസറെ കുറിച്ചിട്ടും ഒരു സംവിധായകനെ കുറിച്ചിട്ടും ഒരു സിനിമാറ്റോഗ്രാഫറെ കുറിച്ചിട്ടും പറയുന്നവരതിനകത്ത് കോട്ട് ചെയ്തിട്ടുണ്ട്. വളരെ മാന്യമായി സെറ്റിൽ പ്രവർത്തിക്കുന്ന, ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സീൻസൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ രഹസ്യാത്മകമായി കൈകാര്യം ചെയ്യുന്ന, യാതൊരു പീഡനങ്ങളും അനുവദിക്കാത്ത സിനിമാ സംവിധായകരും പ്രൊഡ്യൂസർമാരും പിന്നെ ക്യാമറാമാന്മാരും ഒക്കെ ഉള്ളതിനെ കുറിച്ചിട്ട് അവർ തന്നെ ആ വിവേചനം അതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് സ്ത്രീകളെല്ലാവരും ഇങ്ങനെയുള്ള ആളുകളല്ല, ബഹുഭൂരിപക്ഷവും നല്ല ആളുകളാണ്, പക്ഷേ അങ്ങനെ അല്ലാത്തതുണ്ട്. അപ്പോൾ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് സിനിമാ രംഗത്തെ പൂർണ്ണമായി അടച്ചാക്ഷേപിക്കുന്നു എന്നുള്ള വാദം പൂർണ്ണമായും തെറ്റാണ്. ഇനി രണ്ടാമത്തെ വാദം എന്താ? രണ്ടാമത്തെ വാദം എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും ഇതുണ്ട്, അതുപോലെ തന്നെ സിനിമാ മേഖലയിലും ഇതുണ്ട്. അതും പരിപൂർണമായും തെറ്റാണെന്ന് ഹേമ കമ്മിറ്റി അടിവരയിട്ട് പറയുന്നുണ്ട്. അതായത് മറ്റ് മേഖലകളിൽ നടക്കുന്ന ചൂഷണവും സിനിമാ മേഖലയിൽ നടക്കുന്ന ചൂഷണവും തമ്മിലുള്ള വ്യത്യാസമെന്നും പറഞ്ഞിട്ട് ഒരു സെക്ഷൻ തന്നെ അതിനകത്ത് ഉണ്ട്. ആ സെക്ഷനിൽ അവർ പറയുന്നത് ഇപ്പോൾ മറ്റ് മേഖലകളുണ്ട്, വേറെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ പിന്നെ സ്കൂൾ ടീച്ചർമാരുണ്ട്, അവരുണ്ട്, അങ്ങനെ ഒരുപാട് പ്രൊഫഷൻസ് ഉണ്ട്. ആ പ്രൊഫഷൻസിലൊന്നും തന്നെ എല്ലാ ഘട്ടത്തിലും ലൈംഗിക ചൂഷണത്തിനും പീഡനത്തിനും വിധേയമാകേണ്ട ഒരു അവസരം ആ മേഖലകളിലൊന്നും ഉണ്ടാകുന്നില്ല. ആ മേഖലകളിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ലൈംഗിക ചൂഷണത്തിനുള്ള ശ്രമം ചിലപ്പം ജോലി കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഉണ്ടായിരിക്കാം. പക്ഷേ അതവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതവിടെ തീരും. ഓരോ ദിവസവും നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഈ പിന്നെ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു സമ്പ്രദായം.
ഷാജഹാൻ, അതിനൊരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ സ്കൂൾ, അങ്ങ് പറഞ്ഞ പോലെ തന്നെ സ്കൂൾ അല്ലെങ്കിൽ മറ്റൊരു മേഖല, അവിടെ ഒരാളെ എങ്ങനെയാണ് ജോലിക്കെടുക്കുക, അവിടെ അവരുടെ സർട്ടിഫിക്കറ്റ്, അവിടെ കൃത്യമായ പരീക്ഷ, ഇതൊക്കെ കൃത്യമായി നടത്തിയ ഒരു കൃത്യമായ വെരിഫിക്കേഷൻ സർക്കാരിനൊരു സംവിധാനമുണ്ട്. സിനിമ അങ്ങനെയല്ലല്ലോ. സിനിമ ഒരു നിർമ്മാതാവ് അല്ലെങ്കിൽ ഒരു സംവിധായകൻ അല്ലെങ്കിൽ അതിൻ്റെ സൂപ്പർ സ്റ്റാർ, അവർക്കൊക്കെ താല്പര്യമുണ്ടെങ്കിലേ അവിടെ അവസരമുള്ളൂ.
അല്ല, ഞാൻ പറയുന്നത് ഈ ഇപ്പം ഒരു സ്കൂളിലൊരു ടീച്ചറെ അപ്പോയിൻറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാം സുതാര്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതങ്ങനെ അല്ലാതെയും അവിടെ ചിലപ്പം നടന്നിരിക്കും. പക്ഷേ അത് നടന്നാൽ തന്നെ അത് ഒരിടത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അത് അവിടെ അവസാനിക്കും. ചിലപ്പോൾ ജോലി ലഭിക്കാൻ വേണ്ടി ചിലപ്പം അങ്ങനെ എന്തെങ്കിലും വിട്ടുവീഴ്ച ചിലപ്പോൾ ചെയ്യേണ്ടി വന്നെന്നിരിക്കാം. പക്ഷേ അത് അവിടെ അവസാനിക്കും. പക്ഷേ സിനിമയിൽ അങ്ങനെയല്ല. സിനിമയിൽ ഈ സിനിമയിലേക്ക് വരുന്ന ഘട്ടം മുതൽ ഓരോ ഘട്ടത്തിലും പീഡനത്തിന് വിധേയമാകുകയാണ്. അവരതിനകത്ത് എടുത്തു പറയുന്നുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളർ മുതൽ എല്ലാ ഘട്ടത്തിലും പിന്നെ സിനിമയിലേക്ക് വരുന്ന പിന്നെ വനിതകൾ പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. അപ്പോൾ സ്വാഭാവികമായും മറ്റ് മേഖലകളിൽ നടക്കുന്ന ലൈംഗിക ചൂഷണവും സിനിമാ മേഖലയിൽ നടക്കുന്ന ലൈംഗിക ചൂഷണവും തമ്മിൽ അടിസ്ഥാനപരമായി ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് എന്നുള്ള കാര്യവും ഹേമ കമ്മിറ്റി തന്നെ അടിവരയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഇത് സംബന്ധിച്ച് വരുന്ന രണ്ട് ആരോപണങ്ങളും ശരിയല്ല എന്ന് വരുന്നു. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന നടന്മാർ അവരുടെ വനിതകളോടുള്ള പെരുമാറ്റം അത് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകളെ കയ്യേറ്റം ചെയ്യുക, അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യുക എന്നുള്ളത് തങ്ങളുടെ ഭരണഘടനാ അവകാശമാണ് എന്നുള്ള രീതിയിലാണ് ഒരു കൂട്ടം നടന്മാർ പിന്നെ പിന്നെ കാര്യങ്ങൾ നടത്തുന്നതെന്നാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തലുകളിൽ നിന്നുള്ള നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ രേവതി സമ്പത്ത് എന്ന് പറഞ്ഞൊരു സ്ത്രീ വന്ന് പറഞ്ഞു, അവരെത്ര ഭീകരമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. വളരെ എന്നുവെച്ചാൽ അതിഭീകരമായി ഞെട്ടിക്കുന്ന കാര്യമാണ്. പീഡിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പോയി പരാതിപ്പെട്ടോ, ആരെ വിശ്വസിക്കാൻ? നിങ്ങളെയാണോ വിശ്വസിക്കുന്നത്, എന്നെയാണോ വിശ്വസിക്കുന്നത് എന്ന് ചോദിക്കുന്നൊരു സംഭവമാണ്. 2018 ദിവ്യ ഗോപിനാഥ് എന്ന് പറഞ്ഞൊരു സ്ത്രീ, ഒരു CPM നേതാവിൻ്റെ മകളാണ്. അവർ അലൻസിയർക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളുണ്ട്, അതിഭീകരമായിട്ടുള്ള ആരോപണങ്ങൾ. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്? സിനിമാ രംഗത്തെ നിയന്ത്രിക്കുന്ന ചില വലിയ വമ്പന്മാരായിട്ടുള്ള സിനിമാ നടന്മാർ, സിനിമാ നടിമാർ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് ലൈംഗിക ചൂഷണത്തിന് വേണ്ടിയുള്ള ഉപകരണങ്ങളാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ എല്ലാവരുടെയും തുണി ഉരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എത്രയോ പേരുടെ. ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് ആണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, ഇതൊരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്.
സംശയമൊന്നുമില്ല.
അത്.